തം ഗണേശ്വര ഉപാസ്മഹേ തം ഗണേശ്വര ഉപാസ്മഹേ തം ഗണേശ്വര ഉപാസ്മഹേ. അവണ്ണമെല്ലാം ഇരിക്കുന്ന ആ ഗണേശ്വരനെ ഞാൻ സ്മരിക്കണോ? അപ്രകാരമെല്ലാം ഇരിക്കുന്ന ആ ഗണേശ്വരനെ ഞാൻ ഇതാ ഉപാസിക്കാനായിക്കൊണ്ട് പുറപ്പെടണോ? ഡോ, ഇതെവിടേക്കാ താൻ പുറപ്പെടണോന്ന് പറഞ്ഞത്? ഏ, ഇതെവിടേക്കാ പറഞ്ഞിട്ട് കൈയൊക്കെ കെട്ടി കേമായിട്ട് പുറപ്പെട്ടിട്ടുണ്ടല്ലോ. ഡോ, എവിടേക്കാ താൻ പുറപ്പെട്ടിട്ടുള്ളത്? ഏ, താൻ എന്താ അവിടെ പറയണ്ടായത്? വല്ലതും മനസ്സിലായോ? ആ നിപ്പും ഭാവവും സമ്പ്രദായമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലായിട്ടില്ല എന്നാ തോന്നണത്. അതേ, ഇവിടെ എന്താ പറഞ്ഞത് മനസ്സിലായോ? മനസ്സിലായിട്ടില്ല. ആ വരവ് കണ്ടാൽ തന്നെ അറിയാം. എങ്ങനെയാ മനസ്സിലാവുക? ഇപ്പൊ പുറപ്പെട്ടിട്ട് വന്നിട്ടല്ലേ ഉള്ളൂ. എന്താ ഞാൻ ഇവിടെ പറഞ്ഞത് എന്നാണെങ്കിൽ, ഞാൻ ആ ഗണേശ്വരനെ ഉപാസിക്കാനായിട്ട് പുറപ്പെടണോന്നാ പറഞ്ഞത്. ആ ആ ആ ആ ആ അതേ ഡോ, ആരാ ആ ഗണേശ്?
ഇവിടെ വരിക. ആ നല്ല കഥയായി. തന്നെ തന്നെ വിളിക്കണത്. ഇവിടെ വരൂ. ഏ താനിപ്പ എത്ര നേരമായിട്ട് കേമായിട്ട് ഗണേശ്വരൻ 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 എന്നൊക്കെ പറയണ്ടല്ലോ. ഡോ ആരാടോ ഈ ഗണേശ്വരൻ? ആ ആ ആ ഇപ്പൊ തനിക്ക് മനസ്സിലായിട്ടില്ല അല്ലേ? ഏ ആരാ ഈ ഗണേശ്വരൻ എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇവിടെ വരൂ. ആ ഇതൊക്കെ മനസ്സിലാക്കണ്ടേ? ഇവിടെ വരൂ. ആ ഇത്രയൊക്കെ കേമത്വം ഉണ്ടോ? ഏ നല്ല കഥയായി. ഇവിടെ വരൂ. ഞാൻ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വരണോ? ഇവിടെ വരൂ. ആ ആ നല്ല കഥയായി, നല്ല കഥയായി. ഇതൊക്കെ എപ്പോഴാ ഇനി മനസ്സിലാക്കേണ്ടത്? ഈ ലോകത്ത് എത്രയെത്ര ഈശ്വരന്മാരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇതാരാത്? കാളി. അങ്ങനെ കേട്ടിട്ടില്ലേ? അനവധി ഈശ്വരന്മാരുണ്ട്. ആ അതാരാ പുറപ്പെട്ടു വരുന്നത്? കൃഷ്ണൻ. കണ്ടാ തന്നെ അറിയാട്ടോ, ആളൊരു നിസാരക്കാരനല്ല. ഇങ്ങനെ നടക്കണ നടപ്പെന്ന് നോക്കണം, എത്ര ഭാര്യമാരാ അറിയാം അദ്ദേഹത്തിനുള്ളത് അല്ലേ? അനവധി ഭാര്യമാരുള്ള ആളാണ്. ആര്? ദാ നിക്കണു കൃഷ്ണൻ. ആ താനാരെയാടോ? ഏ ഞാൻ ശാസ്താവ്. കേട്ടിട്ടുണ്ടല്ലേ? അനവധി നിരവധി ഈശ്വരന്മാരൊക്കെ ഉണ്ട്. അനവധി ഈശ്വരന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ പോണു ഒരുത്തൻ, ചാത്തനാന്നാ തോന്നുന്നത് ഇവൻ. കണ്ടു കഴിഞ്ഞാൽ അവന്റെ തലയും സമ്പ്രദായമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു പന്തികേടുണ്ട്. ആ ധാരാളം കുടുംബസമേതം വന്നിട്ടുള്ളത് ഇവിടെ വരൂ. ആ മൂന്നാള് ഇവിടെ വരൂ. നല്ല കഥയായി. ഏ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരാ മൂന്നാളും. ഇവിടെ വരൂ. ആ ഒന്ന് രണ്ട് മൂന്ന് ഇവിടെ വരൂ. ആ നല്ല കഥയായി. ഒരേ വലിപ്പം. ആ ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം. ആ നല്ല കഥയായി. ഇവിടെ വന്നിരിക്കൂ. ഇത്രയൊക്കെ ഉണ്ടായിട്ട് അവിടെയല്ല കിട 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 കിട. നിസാരക്കാരല്ലാട്ടോ ഇവര്. ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വരൻ. കുറച്ച് കഷണ്ടിയൊക്കെ ബാധിച്ച് തുടങ്ങിയിട്ടുണ്ട്, പ്രായം കുറച്ചുണ്ട്. ആ തരക്കേടൊന്നുമില്ല. ആ അല്ലേ? അനവധി ഈശ്വരന്മാര് ഈ ലോകത്തൊക്കെ ഉണ്ടെങ്കിലോ എന്താ ഈ ഗണേശ്വരൻ ഇത്രയൊക്കെ കേമത്വമുണ്ടോ എന്നാണെങ്കിൽ ഏതൊരാളോ താൻ എവിടേക്കാ പോണത്? പ്രഭാതത്തിൽ കുളിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഏ വെള്ളം കണ്ടിട്ട് കുറച്ച് കാലമായി എന്നാ തോന്നുന്നത്. നിന്ന് കാര്യമായിട്ട് കുളിച്ചിട്ടൊക്കെ ഉണ്ട്, നന്നായി. അങ്ങനെ ഏതൊരാളോ ഏത് പ്രവൃത്തിക്ക് പുറപ്പെടുമ്പോ ആ പ്രവൃത്തികളൊന്ന് കേമാവണമെങ്കിൽ ആരെ ഉപാസിക്കല് പതിവുണ്ട്? ഈ ഗണേശ്വരനെ ഒന്ന് ഉപാസിക്കല് പതിവുണ്ട്. ഡോ എന്താ അങ്ങനെ കയ്യും കെട്ടി നിൽക്കണത്? എന്താ തന്റെ പ്രവൃത്തി? ഇവിടെ വരിക.
തന്നെ തന്നെ വിളിക്കണത്, ഇവിടെ വരൂ. എന്താ തന്റെ പ്രവൃത്തി? ദോ നല്ല പ്രവൃത്തിയൊക്കെ ഉണ്ടോ? നല്ല കഥയായി, കണ്ടാ തന്നെ അറിയാൻ വേണ്ടി ഇരുന്നോളൂ. ഇച്ഛ ചെലുത്തി കുച്ചി വീർപ്പിക്കുക, ആ പ്രവൃത്തി തന്നെ ഉള്ളൂ. പ്രായം കുറച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു വലിപ്പവും രൂപവും സമ്പ്രദായമൊക്കെ കണ്ടപ്പോ എന്തെങ്കിലും പ്രവൃത്തി എടുത്ത് ജീവിക്കണതാണാ വിചാരിച്ചത്. ഒരു പ്രവൃത്തി ഇല്ലാലോ. അതേ ഇങ്ങനെയൊന്നും ആയാ പോരാ, എന്തെങ്കിലുമൊക്കെ കഴിച്ചു കൂട്ടാനുള്ള അവനവനുള്ള പ്രവൃത്തിയെങ്കിലും കരുതണം. മനസ്സിലായോ? എത്ര കാലം മറ്റുള്ളവരിങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടുവന്നത് കഴിച്ചു കൂടുക, വലിപ്പം കണ്ടു കഴിഞ്ഞാൽ ആ അവരേക്കാൾ ഉത്തരവാദിത്തപ്പെട്ടവരേക്കാൾ വലിപ്പം വെച്ച് തുടങ്ങി. ഇനിയെങ്കിലും ഒന്ന് പ്രവർത്തിച്ചു തുടങ്ങണം, മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ ഇടവരുത്തരുത്. അതേ എവിടേക്കാ? അല്ല, ഞാനിന്നിപ്പോ തുന്നൽക്കാരനെ കാണാൻ വേണ്ടി പുറപ്പെട്ടിരിക്കുക. അത് മനസ്സിലായി അല്ലേ? അങ്ങനെ ഓരോരുത്തരും ഓരോരോ പ്രവൃത്തിയൊക്കെ എടുക്കുമ്പോ ആ ഗണപതിയെ ഉപാസിക്കല് പതിവുണ്ട്. നിങ്ങൾ എവിടേക്കാ? ആ ആ ആ തട്ടാന്റെ അടുത്തേക്ക് പുറപ്പെട്ടതാന്നാ തോന്നുന്നത്. സ്വതവേ സ്ത്രീകളൊക്കെ അങ്ങനെ തന്നെയാണ്. അതെ, എവിടേക്കാ തട്ടാൻ? ഏ എന്തോ തട്ടിക്കാൻ കിട്ടുന്ന വെച്ചിട്ടാ ചാടി പുറപ്പെടുന്നത് അല്ലേ? ആ തട്ടാന്റെ അടുത്ത് ചെന്നാ പോലും ആ ഗണപതി ഉപാസനയുണ്ട്. പ്രവൃത്തി എടുത്ത് കഴിയണവരെല്ലാവരും തന്റെ പ്രവൃത്തികള് കേമാവുന്നതിന് വേണ്ടി ആരെ ഉപാസിക്കല് പതിവുണ്ട്? ഈ ഗണേശ്വരനെ ഉപാസിക്കണല് പതിവുണ്ട്. ഒരു ഭവനം ഉണ്ടാക്കാൻ വേണ്ടി ഒരു വിദ്വാനെ വിളിച്ചു വരുത്തി കഴിഞ്ഞാൽ ആ ഭവന നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പ് ഒന്ന് ഗണപതി ഉപാസിക്കല് പതിവുണ്ട്. ആ തുന്നൽ പ്രവർത്തിക്കാരൻ ആ ഗണപതി ഉപാസിക്കല് പതിവുണ്ട്. ഇനിയിപ്പോ തട്ടാൻ പോലും ഗണപതി ഉപാസിക്കല് പതിവുണ്ട്. ഇനിയിപ്പോ ആ ഗണപതിയെ ഉപാസിക്കാണ്ട് ആരെങ്കിലും പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ വിഷമവും അനുഭവിക്കാൻ ഇടവരും. അതുകൊണ്ട് കേട്ടോ. അതാരാ? കുലാലൻ. ആരാ ഈ കുലാലൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടിയും കലമൊക്കെ ഉണ്ടാക്കണ വിദ്വാനാണ് കുലാലൻ. ഈ വിദ്വാൻ എന്ത് ചെയ്തു? ഒരു ദിവസം അദ്ദേഹത്തിന്റെ ചട്ടിയും കലമൊക്കെ ആയിട്ട് പ്രഭാതത്തിൽ അങ്ങോട്ട് പുറപ്പെട്ടു. കലം വേണോ കലം, കുടം വേണോ കുടം, കലം കുടം, ഇങ്ങനെ കാര്യമായിട്ട് അങ്ങോട്ട് പുറപ്പെട്ടു. അനവധി ദൂരം സഞ്ചരിച്ചിട്ടും ആ വിദ്വാനെ ആരും അടുത്തേക്ക് വിളിക്കണില്ല. സ്വതവേ കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞാൽ അതേ ദാ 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 ഇവിടെ വരിക, തന്നെ തന്നെയാ വിളിക്കണത് എന്ന് പറഞ്ഞ് ആരെങ്കിലൊക്കെ വിളിക്കലുണ്ട്, ഒന്ന് മേടിക്കല് പതിവുണ്ട്. പക്ഷേ ഈ ദിവസം ആ കുലാലം പുറപ്പെട്ടിട്ട് ആ വിദ്വാനെ ആരും വിളിക്കലുണ്ടായില്ല. അങ്ങനെ അനവധി ദൂരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം വളരെ വിഷമതനായിട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു ഭാഗത്ത് നിന്നും, അതേ ഇതെന്താ ഏറ്റി പിടിച്ച് പോണത്, ഇവിടെ വരൂ, ഏ കുലാലൻ.